അങ്ങനെ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ ടി പി ഫയൽ പാസ്സായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം നോ- എനിക്ക് തോന്നുന്നത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് എനിക്ക് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്, ടി പി പാസ്സായോ, എന്തെങ്കിലും വിവരമുണ്ടോ എന്ന്. എനിക്കൊരു അറിവും കിട്ടിയിരുന്നില്ല. ആ, ഇപ്പൊ ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് കുറേ മെസ്സേജ് വന്ന് നടക്കുന്നു, ടി പി പാസ്സായി, ടി പി പാസ്സായി. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എനിക്ക് എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ തൊട്ടാന്ന് തോന്നുന്നു കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ എടുത്ത് നോക്കിയപ്പോഴേക്കും ഒരു വോയിസ് നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും. നമ്മുടെ മന്ത്രിയുടെ ഓഫീസിൽ വിളി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചിട്ട് സി പി ഒയുടെ കാര്യം അറിയാൻ വേണ്ടിയാണെന്ന് പറയുമ്പോഴേ അവർ പറയുന്നുണ്ട് ആ ഫയല് പാസ്സായി എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് അപ്പോൾ അവർ വെറുതെ പറയത്തില്ല. അത് എല്ലാ ആ റെക്കോർഡ് നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. ആ റെക്കോർഡൊന്നും നമുക്ക് വീഡിയോ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ആ വോയിസ് റെക്കോർഡിൽ പറയുന്നത് നമ്മുടെ ടി പി ഫയൽ പാസ്സായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി ആ, വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കോട്ടയം ജില്ലയാണ്, നമ്മുടെ ബറ്റാലിയൻ വരുന്നത് ഇടുക്കിയാണ്. അപ്പോൾ നമ്മുടെ ഒത്തിരി സുഹൃത്തുക്കൾ ക്യാമ്പിലും കാര്യങ്ങളുമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ കഴിഞ്ഞ ദിവസം വിളിച്ചും പറയടാ, നിങ്ങൾക്ക് ക്യാമ്പ് മിക്കവാറും ആ, നവംബറിലായിരിക്കും. ഞാൻ ഞാൻ ചോദിച്ചു അതിന് എന്താണ് ആ, അങ്ങനെ പറയാൻ കാര്യം എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു നമുക്ക് ആ, എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല, അവർ കേട്ട് ജസ്റ്റ് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. നമുക്ക് ഈ ട്രെയിനിങ് തരുന്ന ഹവിൽദാർമാരുണ്ടല്ലോ, അവർക്കൊരു ചെറിയൊരു ട്രെയിനിങ് ഉണ്ട്. എനിക്കൊന്ന് ഒരു മാസമാണെന്ന് തോന്നുന്നു, അതിനൊരു ദിവസത്തിന്റെ കണക്കുണ്ട്, മുപ്പത് ദിവസമോ നാൽപ്പത്തഞ്ച് ദിവസമോ, ആ കറ- കണക്ക് ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ അത് സ്റ്റാർട്ട് ആകാറായി. ഇപ്പൊ ഇ- ഇന്ന് ഇന്നലെയാണ് സ്റ്റാർട്ട് ആകേണ്ടതാണ്. അപ്പോൾ ഒരാൾ വന്നില്ല, ഒരു എസ് ഐ എന്തോ വന്നില്ല, അങ്ങനെ എന്തോ ഒരു ഒരു ഇത് പറയുന്നത് കേട്ട്. അപ്പം അവർ പറഞ്ഞാൽ അതിന് അത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ ബാച്ച് കയറും. അപ്പൊ ഇത് ഞാൻ ഓൾറെഡി അറിഞ്ഞു. ഇപ്പൊ കാര്യം നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ഓൾറെഡി ഇപ്പം പോലീസിലാണ്, അവർ ക്യാമ്പിലാണ്. അപ്പൊ അവരാണ് വ്യക്തമായിട്ട് പറഞ്ഞത്. അപ്പൊ ആ ഒരു ട്രെയിനിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളെ കാണാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതും ഇതുമായിട്ടൊക്കെ കണക്കാക്കി നോക്കുവാണെങ്കിൽ ടി പി പാസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, ഹവിൽദാർമാരുടെ ട്രെയിനിങ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് നമ്മുടെ ആ, മണിയാറിലെ കാര്യം മാത്രമാണ് കേട്ടോ. മണിയാർ നമ്മുടെ ഇടുക്കി ബറ്റാലിയന്റെ മണിയാറിലെ കാര്യം മാത്രമാണ്. കാര്യം അവിടെ ഉള്ളവരാണ് എന്നോട് പറഞ്ഞത്, അവിടുത്തെ ഹ- ഹവിൽദാർമാർക്ക് ഉള്ള ട്രെയിനിങ് സ്റ്റാർട്ടാകാൻ പോവുകയാണ്. സ്റ്റാർട്ട് ആയെന്നാണോ കാര്യം ഇന്ന് രാവിലെ വിളിച്ചപ്പോഴാ സ്റ്റാർട്ടാകും, ഒരാളെന്തോ വന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഉടനെ തന്നെ സ്റ്റാർട്ടാകും. മിക്ക മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ ഉടനെ ഓണമാണ്. അപ്പോൾ അതിന്റെ കൂടെ ഇത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ആവുമായിരിക്കും. അപ്പോൾ ഈ മാസം ആ, പകുതിയോടുകൂടി തുടങ്ങി അടുത്ത ഒക്ടോബറിൽ തീർന്ന് നവംബറിലേക്ക് നമ്മുടെ ബാച്ച് കയറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഇനി ടി പി പാസ്സായ ടി പി പാസ്സായെന്ന് ആരും വിളിച്ചു ചോദിക്കണ്ട. ആ വോയിസ് ഇപ്പൊ എന്നെക്കാളും മുമ്പ് നിങ്ങൾ എല്ലാവരും കേട്ട് കാണുമായിരിക്കും. അപ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് വളരെ ചെറിയൊരു വോയിസ് കേട്ടോ. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് അത് പാസ്സായി. ഓക്കെ, അപ്പം ആ, ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ നല്ല കാ- നല്ലൊരു വാർത്ത തന്നെയാണ്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഏകദേശം നവംബറിൽ ത- നവംബറിൽ കയറാനുള്ള സാധ്യതകൾ കാണുന്നു.